B L ഒമാരുടെ ജോലിഭാരം കുറയ്ക്കാനാണ് ശ്രമമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ ഖേൽക്കർ. ജോലിഭാരം കുറയ്ക്കാനാണ് ഡിജിറ്റലൈസേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ആർക്കും പ്രയാസമില്ലാത്ത രീതിയിൽ നടപടികൾ പൂർത്തിയാക്കണമെന്നും രത്തൻ ഖേൽക്കർ പറഞ്ഞു.
ഇതൊരു മിനിറ്റിന് താഴെയാണ് ഒരു ഫോം ഡിജിറ്റൈസ് ചെയ്യാൻ എടുക്കുന്നത്. സോ വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. നമ്മുടെ ഇതുപോലത്തെ ക്യാമ്പ് ഈ ജില്ലയിൽ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് മൊത്തം എല്ലാ സ്ഥലത്ത് ഇങ്ങനെയുള്ള ക്യാമ്പ്സ് നടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു കൂട്ടായ്മ പ്രവർത്തനത്തോടു കൂടി നമുക്ക് ഒരാൾക്ക് ഒരു പ്രയാസം വരാത്ത രീതിയിൽ ചെയ്യാൻ ഒരു പ്രക്രിയ വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഒരു ടീം വർക്ക് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല വിധത്തിൽ ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ ഈ ഡിജിറ്റലൈസേഷൻ ക്യാമ്പ് എല്ലായിടത്തും ഉണ്ടോ? മാത്രമല്ല, അടുത്ത മാസം നാലാം തീയതി വരെ സമയമുണ്ടെങ്കിലും ഇപ്പോൾ ഇരുപത്തിയാറാം തീയതിക്കകം തീർക്കണമെന്ന് ബി എൽ ഒമാർക്ക് മേൽ സമ്മർദ്ദമുണ്ടെന്നാണല്ലോ അവർ പറയുന്നത്. റോഷിപാൽ. റോഷിപാലിന്റെ ശബ്ദത്തിൽ പ്രശ്നമുണ്ട്. ഡിജിറ്റലൈസേഷൻ ക്യാമ്പുകൾ നടത്തുന്നത് ജോലിഭാരം കുറയ്ക്കാനാണെന്നാണ് രത്തൻ ഖേൽക്കർ പറയുന്നത്. ബി എൽ ഒമാരുടെ ജോലിഭാരം കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് രത്തൻ ഖേൽക്കർ പറഞ്ഞത്. റോഷി, ഒന്നുകൂടെ പറയാമോ?
സ്മൃതി, നേരത്തെ ബി എൽ ഒ അനീഷ് ആത്മഹത്യ ചെയ്തതിന് തൊട്ടു പിന്നാലെ സംസ്ഥാനത്ത് ബി എൽ ഒമാർക്ക് കടുത്ത പ്രതിഷേധമുണ്ടായിരുന്നു. സമ്മർദ്ദം താങ്ങാൻ പറ്റില്ല എന്ന ഈ സംഘടനകളടക്കം പ്രതിഷേധിച്ച് മുന്നോട്ട് വന്ന സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് വ്യാപകമായി ബി എൽ ഒമാർക്ക് വേണ്ടി അവരുടെ ജോലി ലഘൂകരിക്കാനായി ഇങ്ങനെ ക്യാമ്പുകൾ വെച്ചത്. ഡിജിറ്റലൈസേഷൻ ക്യാമ്പിൽ ബി എൽ ഒമാർക്കൊപ്പം തന്നെ സഹായിക്കാൻ വേണ്ടി വില്ലേജ് ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥനും ഒപ്പം ഒരു വോളണ്ടിയറും ഉണ്ടാകും. അവർക്ക് അവിടേക്ക് വോട്ടർമാർ ഈ എന്യൂമറേഷൻ ഫോമുകൾ പൂരിപ്പിച്ച് എത്തിക്കുന്നു. അവിടെ വെച്ച് അത് നേരിട്ട് മൊബൈൽ ആപ്പ് വഴി അത് അപ്ലോഡ് ചെയ്യുന്നു. ഇങ്ങനെയാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അങ്ങനെ വ്യാപകമായി നടത്തുന്നതിലൂടെ ബി എൽ ഒമാരുടെ സമ്മർദ്ദം കുറയും. ഏതായാലും നേരത്തെ ജില്ലാ കളക്ടർമാർക്ക് കർശന നിർദ്ദേശം സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നൽകിയിട്ടുണ്ട്. ഒരു കാരണവശാലും സമ്മർദ്ദം ഉണ്ടാകാൻ പാടില്ല. വോട്ടർമാരെ കണ്ടെത്താൻ പറ്റാത്ത ബി എൽ ഒമാരെ സഹായിക്കാൻ വേണ്ടി സൂപ്പർവൈസർമാർ ഫീൽഡിലേക്ക് ഇറങ്ങണമെന്ന് നിർദ്ദേശമുണ്ട്. ഇരുപത്തി ആറിനകം തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ നിർദ്ദേശിച്ചതിന്റെ കാരണമായി വിശദീകരിക്കുന്നത്, അതിനുശേഷം ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതി നാലിനകം തന്നെ പരിഹരിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഒൻപതാം തീയതി ഇറങ്ങുന്ന കരട് പട്ടികയിൽ പരമാവധി ഈ വോട്ടർമാരെ ഉൾപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് നേരത്തെ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നത് എന്ന വിശദീകരണമാണ്. നിലവിലെ സാഹചര്യത്തിൽ തടസ്സമുണ്ടാകില്ല. നാലിന് തന്നെ പൂർത്തീകരിക്കാൻ കഴിയും. ഒൻപതിന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചാൽ ആ പട്ടികയിൽ ഉൾപ്പെടാത്ത എല്ലാവർക്കും വീണ്ടും അപേക്ഷ നൽകാൻ കഴിയും എന്നുകൂടി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസ് അറിയിക്കുന്നുണ്ട്.